പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഇടവകയിൽ കുർബാന നടപ്പാക്കാത്തതിൽ വികാരിക്ക് കൃത്യമായ ചില അജണ്ടകളുണ്ട്. സഭ നിർദ്ദേശിച്ച കുർബാന അർപ്പിക്കാതെ ഇടവക ജനത്തെ തെരുവിൽ ഉപേക്ഷിക്കുവാനാണോ? കോട്ടക്കാവിൽ വികാരിയായി ജോസ് പുതിയേടത്ത് സ്ഥാനമേറ്റത് എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ തന്നെ അതിന്റെ കാരണങ്ങൾ തേടുകയാണ് ഇടവക വിശ്വാസികൾ. വിശുദ്ധ വാരത്തിൽ ഓശാന ഞായർ മുതൽ കോട്ടക്കാവ് പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വാസികൾ VATHICAN ഇലേക്ക് മേജർ ആർച്ച് ബിഷപ്പിനും ഇടവക വികാരി ജോസ് പുതിയേടത്തിനും പരാതികൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പരാതികളിന്മേൽ വിശ്വാസികൾക്ക് ലഭിച്ച സഭാ നേതൃത്വത്തിന്റെ മറുപടികൾ വിചിത്രമാണ്. ഓശാന ഞായർ മുതൽ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ഉത്തരവ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയും ഉത്തരവിൽ ഒപ്പിട്ടത് വികാരിക്ക് തപാലിൽ ലഭിച്ചു. എങ്കിലും വികാരി ഉത്തരവ് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അത് കിട്ടിയ ഭാവം പോലും നടിക്കാതെ പരാതികൾ അയച്ച വിശ്വാസികൾ അതേപ്പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം ഇരുട്ടിൽ തപ്പുകയായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു ഓശാന ഞായർ കൂടി വികാരി കടത്തിവെട്ടി അദ്ദേഹം തന്റെ സഭാവിരുദ്ധ കഴിവുകൾ തെളിയിച്ചിരിക്കുകയാണ്. വിശ്വാസികൾ സഭ നിർദ്ദേശിച്ച കുർബാനയ്ക്കായി കിലോമീറ്ററുകൾ ദൂരെയുള്ള മറ്റു രൂപതകളിലെ പള്ളികളിൽ പോകേണ്ടുന്ന അവസ്ഥയാണ്. കുടുംബവും കുട്ടികളും ഒരുമിച്ച് കുർബാനയ്ക്ക് പോകുന്നത് ഈ അവസ്ഥയിൽ പ്രായോഗികവുമല്ല. വികാരിയോട് ഇടവകക്കാർ ചോദിക്കുമ്പോൾ വികാരി പറയുന്ന മറുപടിയാണ് രസകരം. വിമതർ എന്നെ തടയുന്നു, എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ കൊടും ചീത്തകൾ പറയുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. ശരിയോ തെറ്റ് എന്നറിയില്ല, കോട്ടക്കാവ് ഇടവകക്കാർ ഇത്രയും തരം താണവരാണ് എന്ന് വികാരി തന്റെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ്. വിശ്വാസികൾ മോശക്കാരാണ് എങ്കിൽ അത് തെളിയിക്കാൻ വികാരിക്ക് കഴിയണം. കോട്ടക്കാവിൽ വിമതരില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇടവക ജനങ്ങളെ ഭിന്നിപ്പിച്ച് വികാരി ജോസ് പുതിയേടത്ത് മാത്രമാണ്. അച്ഛന്മാർ വരും പോകും, ഇടവക ജനം ഒന്ന് തന്നെയാണ്. അത് അച്ഛൻ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. വികാരിയുടെ അടവ് നയങ്ങൾ ഇതിനകം ഇടവക ജനം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. SYROMALABAR സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വത്തും അധികാരവുമാണ് സഭാവിരുദ്ധ പക്ഷത്തിന്റെ ലക്ഷ്യം തന്നെ. വികാരി ജോസ് പുതിയേടത്ത് ഉൾപ്പെടെയുള്ളവർക്ക് മെത്രാന്റെ പദവി പോലും സഭാവിരുദ്ധർ ഓഫർ ചെയ്തിട്ടുള്ളതായി സൂചനകളുണ്ട്. ഏകീകൃത കുർബാനയെ പറ്റി അറിയാത്ത ഇടവക ജനത്തെ ബോധവൽക്കരിക്കാൻ വികാരി ജോസ് പുതിയേടത്ത് ഇതുവരെ തയ്യാറായോ? എന്തുകൊണ്ട് തയ്യാറായില്ല? അവിടെയാണ് പ്രശ്നം. എല്ലാം വിശ്വാസികളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടാണ് ഫാദർ ജോസ് പുതിയേടത്ത് തിരക്കഥകൾ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് കുറ്റപ്പെടുത്തലുകൾ വിമതപക്ഷത്തിന് നേരെ. വികാരിയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ ആരും തന്നെയില്ല. കോട്ടക്കാവ് ഇടവകക്കാർ സഭയുടെ വിശുദ്ധ കുർബാനയെ ആവശ്യപ്പെട്ട് സമരം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ കോട്ടക്കാവ് വികാരിയുടെ തനി നിറം പുറം ലോകം അറിയുക തന്നെ ചെയ്യും.